Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ ശക്തമായ ഭുജം, അവിടുത്തെ കരുത്തുറ്റ കരം നമ്മെ വഴി നടത്തുകയും എല്ലാ കാര്യങ്ങളിലും നമുക്ക് വിജയം നൽകി അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ നീതിയിലും ന്യായത്തിലും നമുക്ക് ഇന്ന് വിശ്വാസമർപ്പിക്കാം. അവിടുന്ന് നമുക്കാവശ്യമുള്ള ന്യായം പാലിച്ചു തരും. കർത്താവിൻ്റെ കാരുണ്യവും വിശ്വസ്തതയും ഇന്ന് നമുക്കാവശ്യമായ എല്ലാ സഹായങ്ങളും നൽകും. നമുക്ക് സംരക്ഷണം നൽകും. ഇന്നത്തെ ദിവസം സന്തോഷത്തിൻ്റെ ദിവസമാകും. കർത്താവിൻ്റെ സമാധാനം ഇന്ന് നമ്മുടെ ഹൃദയങ്ങളെയും കുടുംബങ്ങളെയും ഭരണം നടത്തും. കർത്താവിൻ്റെ നാമത്തിൽ അവിടുത്തെ നീതിയെ നമുക്ക് പുകഴ്ത്തി അവിടുത്തെ സന്നിധിയിൽ നമുക്ക് ആനന്ദിക്കാം. ഇന്ന് ദൈവം നമ്മുടെ ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റുന്ന ദിവസമാണ്. നമ്മുടെ പരാജയങ്ങളെ ഇന്ന് കർത്താവ് ഇടപെട്ട് നമുക്ക് വിജയം നൽകി അനുഗ്രഹിക്കുന്ന ദിവസമാണ്. ഇന്ന് നിങ്ങളെ പരിഹസിച്ചവരുടെ മുൻപിൽ കർത്താവ് നിങ്ങളെ ഉയർത്തുന്ന ദിവസമാണ്. ഇന്നത്തെ ദിവസം ദൈവം ഇടപെട്ട് എല്ലാം നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റും. ഇന്ന് എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് നന്ദി പറഞ്ഞ് കർത്താവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾക്ക് വിശ്വസ്തതയോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവം ഇടപെട്ട് നിങ്ങളെ സഹായിച്ചിരിക്കും, അനുഗ്രഹിച്ചിരിക്കും. എല്ലാ മേഖലകളിലും ഇന്ന് നന്മയുടെ ദിവസമായിരിക്കും. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. തീർച്ചയായും അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. അനേകർ ദൈവത്തിൽ വിശ്വാസമില്ലാതെ ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്നുണ്ട്. ഈ പ്രാർത്ഥന അവർക്കെല്ലാം ഒരു അനുഗ്രഹം നൽകുന്നതിന് ഇടയാക്കും. അതിനാൽ നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുക. കർത്താവ് നിങ്ങളെ സഹായിക്കും. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമ്മുടെ ബലഹീനതകളെ ഏറ്റുപറഞ്ഞ് ഹൃദയവിശുദ്ധിയോടെ ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എൺപത്തി ഒൻപത് ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ, ഞാൻ എന്നും അങ്ങയുടെ കാരുണ്യം പ്രകീർത്തിക്കും. എൻ്റെ അധരങ്ങൾ തലമുറകളോട് അങ്ങയുടെ വിശ്വസ്തത പ്രഘോഷിക്കും. എന്തെന്നാൽ അങ്ങയുടെ കൃപ എന്നേക്കും നിലനിൽക്കുന്നു. അങ്ങയുടെ വിശ്വസ്തത ആകാശം പോലെ സുസ്ഥിരമാണ്. അവിടുന്ന് അരുളി ചെയ്തു, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവനുമായി ഞാനൊരു ഉടമ്പടിയുണ്ടാക്കി. എൻ്റെ ദാസനായ ദാവീദിനോട് ഞാൻ ശപഥം ചെയ്തു, നിന്റെ സന്തതിയെ എന്നേക്കുമായി ഞാൻ ഉറപ്പിക്കും. നിന്റെ സിംഹാസനം തലമുറകളോളം ഞാൻ നിലനിർത്തും.
കർത്താവേ, ആകാശം അങ്ങയുടെ അത്ഭുതങ്ങളെ സ്തുതിക്കട്ടെ. നീതിമാന്മാരുടെ സമൂഹത്തിൽ അങ്ങയുടെ വിശ്വസ്തത പ്രകീർത്തിക്കപ്പെടട്ടെ. കർത്താവിന് സമനായി സ്വർഗത്തിൽ ആരുണ്ട്? കർത്താവിനോട് സദൃശനായി സ്വർഗവാസികളിൽ ആരുണ്ട്? വിശുദ്ധരുടെ സമൂഹം അവിടുത്തെ ഭയപ്പെടുന്നു. ചുറ്റും നിൽക്കുന്നവരെക്കാൾ അവിടുന്ന് ഉന്നതനും ഭീതിതനുമാണ്. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, വിശ്വസ്തത ധരിച്ചിരിക്കുന്ന അങ്ങയെപ്പോലെ ബലവാനായി ആരുണ്ട്? അങ്ങ് ഇളകിമറിയുന്ന കടലിനെ ഭരിക്കുന്നു. തിരമാലകൾ ഉയരുമ്പോൾ അങ്ങ് അവയെ ശാന്തമാക്കുന്നു. അങ്ങ് റാഹാബിനെ ശവശരീരമെന്ന പോലെ തകർത്തു. കരുത്തുറ്റ കരം കൊണ്ട് അങ്ങ് ശത്രുക്കളെ ചിതറിച്ചു. ആകാശം അങ്ങയുടേതാണ്, ഭൂമിയും അങ്ങയുടേത് തന്നെ. ലോകവും അതിലുള്ള സകലതും അങ്ങാണ് സ്ഥാപിച്ചത്. ദക്ഷിണോത്തര ദിക്കുകളെ അങ്ങ് സൃഷ്ടിച്ചു. താബോറും ഹെർമോനും അങ്ങയുടെ നാമത്തെ ആഹ്ലാദത്തോടെ പുകഴ്ത്തുന്നു. അങ്ങയുടെ ഭുജം ശക്തിയുള്ളതാണ്, അങ്ങയുടെ കരം കരുത്തുറ്റതാണ്. അങ്ങ് വലത്തുകൈ ഉയർത്തിയിരിക്കുന്നു. നീതിയിലും ന്യായത്തിലും അങ്ങ് സിംഹാസനം ഉറപ്പിച്ചിരിക്കുന്നു. കാരുണ്യവും വിശ്വസ്തതയും അങ്ങയുടെ മുൻപേ നീങ്ങുന്നു. ഉത്സവാഘോഷത്താൽ അങ്ങയെ സ്തുതിക്കുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവേ, അവർ അങ്ങയുടെ മുഖത്തിൻ്റെ പ്രകാശത്തിൽ നടക്കുന്നു. അവർ നിത്യം അങ്ങയുടെ നാമത്തിൽ ആനന്ദിക്കുന്നു, അങ്ങയുടെ നീതിയെ പുകഴ്ത്തുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങയുടെ സന്നദ്ധിയിലേക്ക് ഞങ്ങളെ ആകർഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ ബലഹീനതകളെയും ഞങ്ങളുടെ കുറവുകളെയും പാപത്തെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെ പരിഹസിക്കുന്നവർ അങ്ങയെ തന്നെയാണ് പരിഹസിക്കുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇന്ന് വരെ ഞങ്ങളെ പരിഹസിച്ചിട്ടുള്ള ഓരോരുത്തരെയും ഈ സമയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ ജോലിയെയും ഉത്തരവാദിത്തങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ രോഗങ്ങളെയും ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും പ്രതികൂലങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രീതി കണ്ടെത്തുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ ബലഹീനതകളെയും പാപങ്ങളെയും ഈ പ്രഭാതത്തിൽ അവിടുന്ന് ക്ഷമിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്ന് എല്ലാം ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റി അങ്ങയുടെ നാമം ഞങ്ങളിലൂടെ ഇന്ന് മഹത്വപ്പെടുത്തണമേ. ഞങ്ങളെ പരിഹസിച്ചവരുടെ മുൻപിൽ അവിടുന്ന് ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിക്കാൻ ഞങ്ങളെ അനുവദിക്കണമേ. കർത്താവെ, അങ്ങയുടെ കാരുണ്യം തലമുറകളോളം പ്രകീർത്തിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. ലോകം മുഴുവനും അങ്ങയുടെ കാരുണ്യത്തെ പ്രഘോഷിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് വിജ്ഞാനവും വിവേകവും നൽകണമേ. കർത്താവേ, അങ്ങ് വിശ്വസ്തനാണ്. കൃപയുടെ സമാഹാരമായ ദൈവമേ, അങ്ങയുടെ വിശ്വസ്തതയിൽ ഞങ്ങളെ സുസ്ഥിരമാക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരായ ഞങ്ങളെ ഓരോരുത്തരെയും അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സ്നേഹം രുചിച്ചറിയുവാൻ, അങ്ങയുടെ കാരുണ്യം നുകരുവാൻ കർത്താവെ, അങ്ങ് ഞങ്ങളെ തെരഞ്ഞെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങയുടെ അത്ഭുതങ്ങളെ ഞങ്ങൾ ലോകമെമ്പാടും സ്തുതിക്കുന്നതിനും പ്രഘോഷിക്കുന്നതിനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ അവിടുത്തെ സന്നദ്ധിയിൽ നിൽക്കുവാനുള്ള യോഗ്യത നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയെപ്പോലെ വിശ്വസ്തനായ മറ്റൊരു ദൈവമില്ല. കർത്താവെ, ഇളകി മറിയുന്ന കടലിനെ ഭരിക്കുന്ന കർത്താവെ, ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളുടെ മേലും അവിടുന്ന് ആധിപത്യമെടുക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളിലും പ്രതിബന്ധങ്ങളിലും കർത്താവെ, അവിടുന്ന് ആധിപത്യമെടുത്ത് ഞങ്ങളിൽ ഭരണം നടത്തണമേ. ഞങ്ങളിപ്പോൾ പ്രയാസപ്പെടുന്ന കാര്യങ്ങളിൽ, ഞങ്ങളിപ്പോൾ വേദനിക്കുന്ന ദുഃഖിക്കുന്ന പ്രശ്നങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് ഞങ്ങൾക്ക് സുനിശ്ചിതമായ വിജയം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകലതും സൃഷ്ടിച്ച ശക്തിയുള്ള ദൈവമേ, അങ്ങയുടെ ഭുജം ശക്തിയുള്ളതാണ്, അങ്ങയുടെ കരം കരുത്തുറ്റതാണ്. ഈ സമയം അങ്ങയുടെ വലത്ത് കൈ ഉയർത്തി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, സുഖപ്പെടുത്തണമേ, മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയെ സ്തുതിക്കുവാൻ, അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ പ്രകാശത്തിൽ ഇന്ന് ഞങ്ങൾ നടക്കുവാൻ കർത്താവെ, അങ്ങയുടെ നീതിയിൽ ഞങ്ങൾ സന്തോഷിക്കുവാൻ ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നൽകണമേ. ഞങ്ങളെ പരിഹസിച്ചവരുടെ മുൻപിൽ അവിടുന്ന് ഞങ്ങളെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങേക്ക് അസാധ്യമായത് ഒന്നുമില്ല. ഞങ്ങളുടെ തിന്മകളെയും ബലഹീനതകളെയും ക്ഷമിച്ച് ഇന്ന് ഞങ്ങൾക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾ നേടിയെടുക്കുന്നതിന് ദൈവിക കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഓരോ ദിവസവും എൻ്റെ സ്നേഹം പുതിയതാണ് എന്നരുളി ചെയ്ത ഈശോനാഥ, അങ്ങയുടെ പുതിയ സ്നേഹം, പുതിയ കൃപാവരങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഇന്നത്തെ ദിവസം ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവത്തിന്റെ ഹിതം നിറവേറ്റി ജീവിക്കുന്നതിന്, കർത്താവിനോട് ആലോചിച്ച് എല്ലാ തീരുമാനങ്ങളും എടുത്ത് ജീവിക്കുന്നതിന് ദൈവമേ, പുതിയ കൃപാവരങ്ങളാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ പുതിയ സ്നേഹത്താൽ ഇന്ന് ഞങ്ങളെ ആവരണം ചെയ്യണമേ.
കർത്താവിൻ്റെ കരം ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും യാത്രകളിലും എല്ലാം അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് പുറത്തു പോകുന്ന എല്ലാവരുടെയും കൂടെ കർത്താവിൻ്റെ കാവലുണ്ടായിരിക്കണമേ. കർത്താവെ, എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും, ശത്രുവിൻ്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും, ശത്രുവിൻ്റെ എല്ലാ തിന്മയുടെ പദ്ധതികളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ ശരീര സൗഖ്യം, ആരോഗ്യവും വിടുതലും നൽകണമേ. എല്ലാ രോഗികൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ കരുണയുടെ കടാക്ഷം അവരുടെ മേലയച്ച് എല്ലാ രോഗികളെയും സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ പൂർവികർക്കും തലമുറകൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ മക്കൾക്കും ജീവിത പങ്കാളിക്കും മാതാപിതാക്കൾക്കും സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതിനും വിശ്വസ്തതയുടെയും എളിമയുടെയും സത്യസന്ധതയുടെയും പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതിന് കർത്താവെ, അങ്ങയുടെ കൃപാവരങ്ങൾ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങൾ ഓരോരുത്തരിലേക്കും നീ അയക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ, നയിക്കണമേ. ഇന്ന് അങ്ങയുടെ ദൃഷ്ടി ഉറപ്പിച്ച് ഞങ്ങളുടെ പോക്കിലും വരവിലും എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സംരക്ഷണവും വിജയവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളെ കരുതുന്ന ദൈവമേ, അങ്ങയുടെ വിശ്വസ്തതയാൽ ഇന്ന് ഞങ്ങളെ വഴി നടത്തണമേ. എന്നും എപ്പോഴും അങ്ങയുടെ സന്നദ്ധിയിൽ വിശ്വസ്തരായിരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥനയുടെ ചൈതന്യത്താൽ എല്ലാവരുടെയും ജീവിതത്തിൽ അവിടുന്ന് വലിയ അനുഗ്രഹങ്ങൾ നിറയ്ക്കണമേ. എല്ലാവരും ഇന്ന് ഈ പ്രാർത്ഥനയുടെ ഫലത്താൽ ഇന്ന് സന്തോഷത്തോടെ ഇരിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരോഗ്യത്തോടെ സമാധാനത്തോടെ ഇരിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സംതൃപ്തമായ ഒരു ജീവിതം നയിക്കുന്നതിന് ഈ പ്രാർത്ഥനയിലൂടെ അവിടുന്ന് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ദിവസവും രാവിലെയും രാത്രിയിലും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഓരോരുത്തർക്കും അവിടുന്ന് പ്രത്യേക സഹായവും സംരക്ഷണവും നൽകി അവരുടെ ജീവിതത്തെ നീ മഹത്വപ്പെടുത്തണമേ. അവരുടെ ആവശ്യങ്ങളിൽ, എല്ലാവിധ ആവശ്യങ്ങളിൽ, സാമ്പത്തിക ആവശ്യങ്ങളിൽ, ആരോഗ്യ പ്രശ്നങ്ങളിൽ, കുടുംബ പ്രശ്നങ്ങളിൽ, ദാമ്പത്യ പ്രശ്നങ്ങളിൽ, മക്കളുടെ പ്രശ്നങ്ങളിൽ എല്ലാം അവിടുന്ന് ഇടപെട്ട് ജോലിയുടെ പ്രശ്നങ്ങളിൽ, അവരുടെ ബിസിനസ് മേഖലകളിൽ, അവരുടെ വരുമാന മേഖലകളിലെല്ലാം അവിടുന്ന് ഇടപെട്ട് ദൈവമേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാനായി അവരെ അനുഗ്രഹിക്കണമേ, ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളുടെ മേഖല നീ തുറന്നു തരണമേ. അതിനായി ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുന്നതിന്, പ്രത്യേകിച്ച് ഞങ്ങളെ പരിഹസിക്കുന്നവരോട് ക്ഷമിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നരുളിച്ചെയ്ത ഈശോനാഥ, ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുസരിക്കുന്നതിന് ഓരോ ദിവസവും ഞങ്ങളെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ വചനത്തിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് തരണമേ. അങ്ങയുടെ പുതിയ സ്നേഹം ഇന്ന് ഞങ്ങൾക്ക് നിറച്ച് എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ സന്തോഷം അനുഭവിക്കുവാൻ ഇന്ന് അവിടുന്ന് ഇടയാക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഇന്ന് അവിടുന്ന് സാധിച്ചു തരുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ അനുഗ്രഹങ്ങളാലും നിങ്ങളെ നിറയ്ക്കട്ടെ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് നിങ്ങൾക്ക് തുണയാകട്ടെ. നിങ്ങളെ പരിഹസിച്ചവരുടെ മുൻപിൽ അവിടുന്ന് നിങ്ങളുടെ തല ഉയർത്തിപ്പിടിച്ച് നടക്കുവാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവിധത്തിലും ഇന്ന് അനുകൂലമായ ദിവസമാകട്ടെ.
പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണവും മധ്യസ്ഥവും കാവലും കരുതലും നിങ്ങളോടൊപ്പമുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.